India America വ്യാപാര ഡീലിനെ കുറിച്ച് യാതൊരു വ്യക്തതയും ഇന്ത്യയിലെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കോ ഇവിടെയുള്ള സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ അമേരിക്ക അവരുടെ വൈറ്റ് ഹൗസ് ഒരു ഫാക്ട് ഷീറ്റ് ഈ ഡീലിനെ കുറിച്ച് ഇന്നലെ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ല എന്നതാണ്. അഥവാ ഇന്ത്യ എണ്ണ വാങ്ങുകയാണെങ്കിൽ ഈ ഡീലിൽ നിന്ന് പിൻവലിയാനായിട്ട് അമേരിക്കയ്ക്ക് കഴിയുമെന്നും ആ ഫാക്ട് ഷീറ്റിൽ പറയുന്നുണ്ട്. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. നേരത്തെ ഇത് ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെയായിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതാണ് നേരത്തെ അമേരിക്കയെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ മാത്രമുണ്ടായിരുന്ന നികുതി അമേരിക്ക ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെ ആക്കിയത്. ഇതേസമയം നേരത്തെ ഡീലിൽ പറഞ്ഞിരുന്ന ഇന്ത്യ അമേരിക്കയിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങും എന്ന ഉറപ്പ് ഇതിൽ വാങ്ങുമെന്ന ലക്ഷ്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ വർഷത്തെ യൂണിയൻ ബഡ്ജറ്റിന് അടുത്തു നിൽക്കുന്ന ഒരു തുകയാണ് ഇതിനായി ഇന്ത്യ ചിലവാക്കേണ്ടത്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ട് എന്നാണ് വൈറ്റ് ഹൗസ് അവരുടെ ഫാക്ട് ഷീറ്റിലൂടെ അറിയിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. പീയൂഷ് ഗോയലിനോട് ചോദിക്കുമ്പോൾ നിങ്ങളത് ജയശങ്കറിനോട് ചോദിക്കൂ എന്നും ജയശങ്കറിനോട് ചോദിക്കുമ്പോൾ നിങ്ങളത് പോയി പീയൂഷ് ഗോയലിനോട് ചോദിക്കുമെന്ന് പറഞ്ഞ് ഇവരാ പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ്. പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണാത്തത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഒന്നും തന്നെ അറിയാൻ കഴിയില്ല. അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്താൽ അത് ഇവിടുത്തെ കർഷകരെ എങ്ങനെ ബാധിക്കുമെന്ന് ഇപ്പോഴും യാതൊരു വ്യക്തതയുമില്ല. മാത്രവുമല്ല, പല ഉൽപ്പന്നങ്ങളും പൂജ്യം ശതമാനം നികുതിയിലാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ആലോചിക്കുക, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ ഇന്ത്യ അമേരിക്കയുമായി നടത്തിയൊരു ഡീലിനെ കുറിച്ച് അറിയുന്നത് അമേരിക്കൻ പ്രസിഡന്റിൽ നിന്നും അവരുടെ വൈറ്റ് ഹൗസിൽ നിന്നുമാണ്. നമ്മുടെ സർക്കാർ ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊരു വ്യക്തതയും ഇതുവരെയും നൽകിയിട്ടില്ല.